Bigg Boss Malayalam season സെവൻ്റെ live അപ്ഡേഷനിലേക്ക് നമുക്ക് പോകാം. അതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ കേട്ടോ. അനുമോളുടെ നോമിനേഷനാണ്. നമ്മളെ ഒരുപാട് കരയിപ്പിച്ച് പോകും. അനുമോളുടെ കരച്ചിൽ കണ്ടാൽ നമുക്ക് മനസ്സിന് ഭയങ്കര വേദന തോന്നും. അനുമോള് ഫുൾ കരയാണ്. ചെന്നപ്പം മുതലേ നോമിനേറ്റ് ചെയ്യുമ്പോൾ നെവിൻ എന്നെ മാനസികമായി വിഷമിപ്പിക്കുന്നു എന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് അനുമോൾ. അത് കാണുന്നത് ഫസ്റ്റ് തന്നെ ഞാൻ വിചാരിച്ചു, അയ്യോ എന്തെങ്ങനെ കരയുന്നത് എന്ന് വിചാരിച്ചു. പിന്നെ അങ്ങനെ എനിക്ക് മനസ്സിലായി ഒറിജിനലായിട്ട് കരയുന്നത് തന്നെയാണ്. ഇയാളൊന്ന് പോയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആലോചിക്കുന്നുണ്ടായിരുന്നു എന്ന് പറയുന്നത് ആതിരയ്ക്ക് നൂറയ്ക്കും അറിയാം. ഭക്ഷണം ചോദിക്കുന്നവർക്ക് ഞാൻ ഭക്ഷണം കൊടുക്കാറുണ്ട്, പക്ഷേ ഇയാൾ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ച രീതി ശരിയായില്ല. അന്ന് ഭക്ഷണം ചോദിച്ചപ്പോൾ അനുമോളെല്ലാം വായിൽ കുത്തി നിറച്ച് കയറ്റി ഇയാൾക്ക് കൊടുക്കാണ്ടിരുന്ന അന്ന് വലിയ പ്രശ്നം ഉണ്ടായല്ലോ. അങ്ങനെ പിന്നെ ഞാൻ വലിയ കുക്കൊന്നുമല്ല, ഇവിടെ വന്നിട്ടാണ് ഞാൻ കുക്കായത്. നിങ്ങൾ പറയുന്നുണ്ട് അനുമോൾക്കെല്ലാം വെക്കാൻ അറിയാമെന്നൊക്കെ. ഇവിടെ വന്ന് ഞാൻ പഠിച്ചതാണ്. എൻ്റെ വീട്ടിൽ ഞാൻ ഇത് ചെയ്യാറില്ല. അതുപോലെ തന്നെ കടലമാവ് ഞാൻ അന്ന് എടുത്തു എന്ന് പറയുന്നു. കിച്ചൺ ക്യാപ്റ്റനോട് ചോദിക്കാൻ ചെയ്തത് ഞാൻ തെറ്റാണ് ചെയ്തത്. പക്ഷേ കടലമാവ് ഇവിടെ യൂസ് ഇല്ല. നമ്മൾ എഴുപത്തഞ്ച് ദിവസത്തിലത് രണ്ട് വട്ടമാണ് കടലമാവ് വന്നത്. അത് ജിസേൽ ഒരു വട്ടം ദോശ ഉണ്ടാക്കി എന്നല്ലാതെ ബാക്കി നമ്മളെല്ലാവരും മുഖത്തിടാനൊക്കെയാണ് കടലമാവ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഇരിക്കുന്ന കടലമാവ് എടുത്തൊരു ദോശ ഉണ്ടാക്കിയതാണ് ഞാൻ, അല്ല അത് യൂസ് ഇല്ലാത്ത സാധനമാണ്. പക്ഷേ ഞാൻ ഉള്ളി കൊടുത്തില്ല എന്ന് പറയുന്നു നെവിന്. ഉള്ളി കൊടുക്കാൻ ഉള്ളി ഡെയിലി യൂസിൻ്റെ സാധനമാണ്. അത് വളരെ ഷോർട്ട് വന്നു കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. അതുകൊണ്ടാണ് കടലമാവ് ഞാൻ ക്യാപ്റ്റനോട് ചോദിക്കാതെ എടുക്കുകയും ഉള്ളി ഞാൻ അവർക്ക് കൊടുക്കാതിരിക്കുകയും ചെയ്തത്. പിന്നെ ദോശ ഒരെണ്ണം വെച്ച് അക്ബറിനും ആര്യനും ഞാൻ കൊടുത്തു. പിന്നെ രണ്ട് ദോശ ഉണ്ടാക്കിയത് ഞാൻ ബാക്കി ഉറങ്ങാതിരിക്കുന്ന ആൾക്കാർക്ക്, ലക്ഷ്മി അനീഷും കിടന്നുറങ്ങി, ബാക്കി ഉറങ്ങാതിരിക്കുന്നത് ആദില നൂറ ഞാൻ ഞങ്ങൾക്ക് കഴിക്കാൻ തന്നെയായിരുന്നു ഞാൻ ഉണ്ടാക്കിയത്. പക്ഷേ ആദില നൂറയ്ക്കും വേണ്ടെന്ന് പറഞ്ഞു. അപ്പം എന്നോട് മര്യാദയ്ക്ക് ചോദിക്കുമായിരുന്നുവെങ്കിൽ ഞാൻ നെവിന് കൊടുക്കുമായിരുന്നു. പക്ഷെ അവൻ ചോദിച്ച രീതി വേറെ ലെവലാണ്. അപ്പോൾ ഈ രണ്ട് ദോശ അതുകൊണ്ടാണ് ഞാൻ വായിൽ കുത്തിക്കയറ്റി ആർക്കും കൊടുക്കാതെ ഞാൻ ചെയ്തത്. അത് എന്ന് പറഞ്ഞ് നെവിനെ കുറിച്ച് കുറേ കുറ്റങ്ങൾ, ഇതൊന്നുമല്ല, കുറേ അവൻ്റെ കാര്യങ്ങളുണ്ട്. അവന് എൻ്റെ പാവ ടാസ്കിൽ എൻ്റെ പാവ മോഷ്ടിച്ചു അവൻ, അങ്ങനെ പറഞ്ഞ് കുറേ കുറേ അനുമോളുടേതായ കുറേ കാര്യങ്ങൾ പറഞ്ഞ്. പക്ഷേ ഇതിലൊക്കെ അനുമോളുടേതായ കുറേ തെറ്റുകളുണ്ട്. പക്ഷെ അനുമോൾ കരയണ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ എന്തുമാത്രമാണ് ഈ കുട്ടി കരയുന്നത്, എന്തിനാണ് ഇങ്ങനെ വിഷമിപ്പിക്കുന്നതെന്ന് തോന്നിപ്പോവും. രണ്ടാമത് അനുമോൾ പറഞ്ഞത് അക്ബറിനെയാണ്. ഞാൻ ഇങ്ങോട്ട് വരുന്നതിനേക്കാളും മുന്നേ എൻ്റെ ഈ പാലം, മൂക്കിൻ്റെ പാലം പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സർജറിക്ക് വേണ്ടി പോണ സമയമായിരുന്നു. അപ്പോഴാണ് ബിഗ് ബോസിലേക്ക് വിളി വന്ന് ഞാൻ വന്നത്. അപ്പോൾ തിരിച്ച് ചെന്നിട്ട് സർജറി ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. അതാണ് ഞാൻ കമന്ന് കിടന്ന് ഞാൻ പാവം എടുക്കുമ്പോൾ ഇയാൾ ഇയാളുടെ വൈ ബോഡി വെയിറ്റ് മുഴുവൻ ശരീരത്തിലേക്ക് തന്ന് എൻ്റെ മൂക്കിൻ്റെ പാലം ഒന്നും കൂടിയും ഇളകി അവിടുന്ന് ചോര വന്നു എന്നാ പറയുന്നത്. അത് ആദ്യമേയുള്ള മുറിവാണ്, അതൊന്ന് ചോര വന്നതാണ്. പിന്നെ അക്ബർ ചെയ്തത്, അയാൾ പാവ എടുക്കാൻ വേണ്ടിയിട്ട് ഇവരെല്ലാവരും മുന്നിൽ നിൽക്കുകയാണ്. അയാൾക്ക് പാവ എടുക്കണമെങ്കിൽ എത്തിച്ചെടുക്കണം. അപ്പോൾ ഇവരെ മീതെ കൂടെ കമന്ന് കിടന്നിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അനുമോള് അവിടെ ആദ്യമേ കമന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മീതെ കൂടെ കയറിയതാണ്. പക്ഷേ അനുമോള് കരഞ്ഞ് പറയുമ്പോൾ നമുക്കൊരു വിഷമമുണ്ട്. ഇഷ്യൂ പിന്നെ ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അക്ബർ ആ ഇഷ്യൂവിന് വലുതാക്കാൻ മാസാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അക്ബർ എൻ്റെ ക്യാരക്ടർ ഒട്ടും ശരിയല്ല, മറ്റുള്ളവർ താഴ്ത്തിക്കെട്ടാനാണ് നോക്കുന്നത്. എൻ്റെ ഞാൻ കമന്ന് കിടന്നപ്പോൾ അക്ബറിൻ്റെ വയറും എല്ലാം കൂടിയിട്ട് എൻ്റെ മേലെ അമർത്തി പിടിച്ച് കൂടുതൽ ഭാരം എന്നിലേക്ക് തന്ന് എന്നെ അങ്ങനെ കൂടുതൽ കഷ്ടപ്പെടുത്തി എൻ്റെ മൂക്കിൻ്റെ ബ്രിഡ്ജ് തകർന്നൊക്കെ പറഞ്ഞ് അനുമോൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ലൈവിൽ ഇത് നടന്നുകൊണ്ടിരിക്കുക, അനുമോൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവരും മനസ്സും വേദനിച്ചിട്ട് എല്ലാവരും ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നുണ്ട്. ഒരാൾ പോലും ചിരിക്കുകയും ദേഷ്യം പറയുകയൊന്നും പറയുന്നില്ല. പക്ഷെ നെവിൻ മാത്രം കുറച്ച് ചിരിച്ച് മാസ്സായിരിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു, നീ ചിരി.